നമസ്കാരം, AdenFliqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ ഇന്ന് സിനിമാ താരങ്ങൾക്ക് ശക്തമായൊരു പ്ലാറ്റ്ഫോമാണ്. അവരുടെ പുതിയ പ്രൊജക്റ്റുകളും അവരുടെ ജീവിതവും ആരാധകരുമായി നേരിട്ട് സംവദിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ് സിനിമാ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള മലയാള സിനിമാ നടന്മാരെ കുറിച്ചാണ്. ഇതിൽ 10 പേരുകളാണുള്ളത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട താരം ആരാണെന്നും കമന്റ് ചെയ്യുക. 10-ാം സ്ഥാനത്തുള്ളത് Unni Mukundan ആണ്. ഈ അടുത്ത കാലത്തായി പല വലിയ ഹിറ്റ് സിനിമകളിൽ നായകനായ അദ്ദേഹം 3 മില്യണോളം ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. 9-ാം സ്ഥാനത്തുള്ളത് Kunchacko Boban ആണ്. വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ ഈ അടുത്ത കാലത്തായി വലിയൊരു മാറ്റത്തിന് വിധേയനായ Kunchacko Boban ന് വലിയ രീതിയിൽ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. 8-ാം സ്ഥാനത്ത് Nivin Pauly യാണ്. ഫാഷനും ഫിറ്റ്നസും മാത്രമല്ല, വ്യത്യസ്തമായ സിനിമ അപ്രോച്ചുകൾ കൊണ്ട് ഒരുപാട് ആരാധകരെ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. 7-ാം സ്ഥാനത്തുള്ളത് Aju Varghese ആണ്. വ്യക്തിപരമായി പറഞ്ഞാൽ ശരിക്കും ഞാൻ സർപ്രൈസ് ആയി പോയ പേരായിരുന്നു 7-ാം സ്ഥാനത്ത് Aju Varghese ഇന്റെത്. കോമഡിയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ഏരിയ എങ്കിൽ പോലും ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിലുള്ള ഫോളോവേഴ്സുള്ള ഒരു താരമായി കഴിഞ്ഞിരിക്കുന്നു Aju Varghese. 6-ാം സ്ഥാനത്ത് Prithviraj സുകുമാരൻ. തന്റെ പ്രൊഫഷണലിസവും ജനസാന്നിധ്യം കൊണ്ടും ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിലുള്ള ഫോളോവേഴ്സ് Prithviraj ഇനുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ ആക്ടർ കൂടിയാണ്. ഹിന്ദി, തെലുങ്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ വലിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇറങ്ങിയ സലാർ എന്ന സിനിമയിൽ തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 6-ാം സ്ഥാനത്തുള്ളത് Prithviraj സുകുമാരനാണ്. 5-ാം സ്ഥാനത്തുള്ളത് Mammootty യാണ്. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്ക. 70-ാം വയസ്സിലും ഫാഷൻ കൊണ്ടും സ്റ്റൈൽ കൊണ്ടും യുവാക്കളെ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ നിറസാന്നിധ്യമാണ് മമ്മൂക്ക. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഫാൻ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. 4-ാം സ്ഥാനത്ത് Asif Ali യാണ്. ഈ അടുത്ത കാലത്തായി വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ശരിക്കും വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിനും ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ ഫോളോവേഴ്സ് ഉണ്ട്. 3-ാം സ്ഥാനത്ത് Mohanlal ആണ്. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. സോഷ്യൽ മീഡിയയിൽ അത്രക്ക് സജീവമല്ലെങ്കിൽ പോലും മലയാളത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു താരമെന്ന നിലക്കാവണം വലിയ രീതിയിലുള്ള ഫോളോവേഴ്സ് അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമിലുണ്ട്. 2-ാം സ്ഥാനത്ത് Tovino Thomas ആണ്. ഫാഷൻ കൊണ്ടും ഫിറ്റ്നസ് കൊണ്ടും രാഷ്ട്രീയ സാമൂഹിക കലാ കാഴ്ചപ്പാടുകൾ കൊണ്ടും യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ടൊവിനോ തോമസിനുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള മലയാളത്തിന്റെ താരം എന്ന് പറയുന്നത് Dulquer Salmaan ആണ്. ആരാധകർ സ്നേഹപൂർവ്വം DQ എന്ന് വിളിക്കുന്ന Dulquer Salmaan. സോഷ്യൽ മീഡിയയിൽ ഇത്ര വലിയ ഫോളോവേഴ്സ് അദ്ദേഹത്തിന് ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. ചിലതാണ് അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ എലമെന്റ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ ഇൻഡസ്ട്രിയിലും വലിയ രീതിയിലുള്ള ഫോളോവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. ഏതാണ്ട് 16 മില്യണ് മുകളിൽ ഫോളോവേഴ്സ് നിലവിൽ Dulquer Salmaan ഉണ്ട്. ഇതിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് ആരെയാണ്? അല്ലെങ്കിൽ ഒന്നിലധികം കൂടുതൽ ആളുകളെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ. കൂടുതൽ ഇത്തരത്തിലുള്ള കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.